ഗുരുവായൂർ ഏകാദശി പുണ്യം ചൊരിയുമ്പോൾ ജീവിതം ഭദ്രമാവാൻ മനസ്സ് വിശ്വാസത്തിൻ വിമലീകരണത്തിനായല്ലോ വ്രതങ്ങളും. ഏകാദശിയുടെ മഹത്വം അറിയാനും അനുഷ്ഠാനങ്ങൾ സത്യസന്ധമായി പാലിക്കാനും ശ്രീ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഉത്തമം ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കൽ. ശ്രീ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഉത്തമം ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കൽ. അംബരീഷന്റെ വ്രതശുദ്ധിയെ മുടക്കുവാൻ മഹർഷി ദുർവാസാവ് കൃത്യയെ അയച്ചതും ഭീതിയില്ലാതെ സർവം നാരായണനായിക്കൊണ്ട് സമർപ്പിച്ചപ്പോൾ വിഷ്ണു ഭഗവാൻ സുദർശന ചക്രത്താൽ കൃത്യയെ വധം ചെയ്തു. ഭീതിയാൽ രക്ഷയ്ക്കായി ദുർവാസാമുനി വിഷ്ണു സവിധം ചെന്നു. ഭക്തദാസനാം ദേവൻ അംബരീഷനെ രക്ഷ തേടുവാൻ പറഞ്ഞല്ലോ. രുക്മാംഗദന്റെ വിഷ്ണുഭക്തിതൻ കഥകളും ഏകാദശി മാഹാത്മ്യം വർണ്ണിക്കുന്നവയത്രേ. കൃഷ്ണപക്ഷത്തിൽ പിന്നെ ശുക്ലപക്ഷത്തിങ്കലും കൂടി വരുന്നു 24 ഏകാദശി. അധികമായി രണ്ടേകാദശി കൂടി വരുന്നു അധിമാസം 32-ാം വർഷം. അധികമായി രണ്ടേകാദശി കൂടി വരുന്നു അധിമാസം 32-ാം വർഷം. കഥകൾ എല്ലാ ഏകാദശികൾക്കുമായുണ്ട്. മുരാസുരന്റെ വധം യോഗമായാദേവിയാൽ ആദ്യത്തെ ഏകാദശി ഉൽപ്പന്ന ഏകാദശി. ആദ്യത്തെ ഏകാദശി ഉൽപ്പന്ന ഏകാദശി. ഗുരുവായൂർ ഏകാദശി ഹരിബോധിനി നാമത്തിൽ. ഗുരുവായൂർ ഏകാദശി ഹരിബോധിനി നാമത്തിൽ അതിശ്രേഷ്ഠമായി വിഷ്ണു ഭഗവാൻ ഉണരുന്ന വൃശ്ചിക മാസത്തിലെ ശുക്ലേകാദശിയല്ലോ. ഈ പുണ്യതിഥി എത്ര വലിയ പാപത്തെയും പൂർണ്ണമായി നശിപ്പിക്കും വ്രതനിഷ്ഠ പാലിച്ചാൽ. ഹരിയുടെ സ്മരണയിൽ ഉറക്കമൊഴിയുമ്പോൾ 1000 ജന്മങ്ങൾ തൻ മാലിന്യമകലുന്നു.
ഈ ദിനം ഗീതാദിനം, പാർത്ഥന്റെ ഉത്ബോധനം. ഗോവർദ്ധനത്തിൻ പൂജ കഴിഞ്ഞ് ഗോവിന്ദന്റെ ദിവ്യാഭിഷേകം. ഇന്ദ്രൻ തന്നെ ദർപ്പം തീർത്ത ദിവസം കൂടിയല്ലോ. ഈ ദിനം ഗീതാദിനം, പാർത്ഥന്റെ ഉത്ബോധനം. ഗോവർദ്ധനത്തിൻ പൂജ കഴിഞ്ഞ് ഗോവിന്ദന്റെ ദിവ്യാഭിഷേകം. ഇന്ദ്രൻ തന്നെ ദർപ്പം തീർത്ത ദിവസം കൂടിയല്ലോ. ദശമി ദിനം തൊട്ട് ഗുരുവായൂരപ്പൻ കണ്ണ് ചിമ്മാതെ ഉറങ്ങാതെ ഭക്തരെ കാക്കും ദിനം. ശ്രീശങ്കരാചാര്യർ വ്രതശുദ്ധിയിലെത്തി നിത്യപൂജാക്രമങ്ങൾ ചിട്ടപ്പെടുത്തി സമർപ്പിച്ചൊരു ദിനം. വില്വമംഗലത്തിന് വിശ്വരൂപത്തിനുള്ളിൽ ഭക്തരെ സംരക്ഷിക്കും ദർശനഭാഗ്യം നൽകി. വില്വമംഗലത്തിന് വിശ്വരൂപത്തിനുള്ളിൽ ഭക്തരെ സംരക്ഷിക്കും ദർശനഭാഗ്യം നൽകി. ഗജരാജനായുള്ള കേശവൻ അവസാനം ഗുരുവായൂർ നടയ്ക്കലായി പ്രണമിച്ചൊരു ദിനം. ഗജരാജനായുള്ള കേശവൻ അവസാനം ഗുരുവായൂർ നടയ്ക്കലായി പ്രണമിച്ചൊരു ദിനം. ഏകാദശി മാഹാത്മ്യം പറഞ്ഞാലൊടുങ്ങില്ല. ചെമ്പയ്യെ പരീക്ഷിച്ചു ശബ്ദമില്ലാതാക്കിയും ഭഗവത് സ്മരണയിൽ അഹങ്കാരത്തെ തീർത്ത് തിരിച്ച് ശബ്ദം നൽകി അനുഗ്രഹിച്ചു കൃഷ്ണൻ. ദ്വാദശിപ്പണം വെച്ച് തൊഴുതുമടങ്ങുമ്പോൾ ദേവന്റെ കടാക്ഷത്തിൽ ഐശ്വര്യം ആരോഗ്യവും. ദ്വാദശിപ്പണം വെച്ച് തൊഴുതുമടങ്ങുമ്പോൾ ദേവന്റെ കടാക്ഷത്തിൽ ഐശ്വര്യം ആരോഗ്യവും വർഷിക്കും ഗുരുവായൂരപ്പ ശ്രീ കൃഷ്ണ തൊഴാം തൊഴാം.